ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇനി മുതൽ കുറച്ച് ബിഗ് ബോസിൻ്റെ കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇട്ടതാണ്, പക്ഷേ ഇപ്രാവശ്യം ഞാൻ തുടങ്ങിയില്ലായിരുന്നു. ഇതാവട്ടെ ഒരു ആദ്യത്തെ വീഡിയോ. ആദ്യത്തെ വീഡിയോ തന്നെ ഭയങ്കര സർപ്രൈസാണ്. നെവിൻ വീട്ടിൽ നിന്ന് പുറത്താകുന്നതിൻ്റെ ഒരു സർപ്രൈസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ശരിക്കും ഞാനിത് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നു. പിന്നെ അത് നെവിനായിട്ട് ചെയ്തതുകൊണ്ട് പറയാനൊന്നുമില്ല. കുറച്ചൊരു ഓവർ സ്മാർട്ട്നെസ് കാണിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേങ്കിൽ ബിഗ് ബോസ് കയ്യോടെ എടുത്ത് പുറത്തിട്ടു. പുറത്തിട്ടു എന്ന് പറയുന്നതിനെക്കാട്ടി ഇതിൽ നെവിൻ തന്നെ അങ്ങനെ ഒരു മണ്ടത്തരം എടുത്തു, തീരുമാനം എടുത്തു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. രാവിലെ അവിടെ ജിസേലും അനുമോളും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ജിസേൽ എന്തോ മേക്കപ്പ് പ്രൊഡക്റ്റ് ഇട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് അനുമോള് ഒന്ന് ഫേസ് തുടക്കുന്നതായിട്ടാണ്. അപ്പം അത് ജിസേലിന് ഇഷ്ടപ്പെട്ടില്ല. ജിസേൽ പിടിച്ച് തള്ളി. സംഭവം ഒരാളെ മേത്ത് ചോദിക്കാണ്ട് പറയാണ്ട് തൊടുന്നത് തെറ്റാണ്. പക്ഷേങ്കിൽ ആ മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ടല്ലോ, ആ ഒരു ക്ലോസ് വെച്ചിട്ട് അനുമോള് പറഞ്ഞത്. അപ്പോൾ ജിസേലിന് അത് തീരെ പിടിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തള്ളലായി, കുറച്ച് ഫോഴ്സിലാണ് തള്ളിയത്. പിന്നെ അവിടെ വാക്കായി വഴക്കായി. അപ്പം നെവിൻ്റെ ഇതെന്ന് വെച്ചാൽ നെവിനാണല്ലോ പരമാധികാരം. അപ്പോൾ നെവിൻ പറയുന്നത് ഇപ്പം തന്നെ അനുമോക്കെതിരെ ആക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നാ പറയുന്നതിനും. അതൊരു ഫെയർ ആയിട്ടുള്ള കാര്യമാണെന്ന് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ് വിശ്വാസം. പക്ഷെ അതിനുള്ളൊരു ടൈം പോലും കൊടുക്കാണ്ട് ഇപ്പം തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് എന്താണ് ബിഗ് ബോസിൽ ഞാൻ പുറത്ത് പോകും, ഇപ്പം തന്നെ ചെയ്യുക, അങ്ങനെ ഒരു ഇങ്ങനെ ക്യാമറ നോക്കിയിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു. എന്നിട്ട് ചോദിക്കുന്നുണ്ട് നെവിനോട്, പിന്നെ നിങ്ങൾ ഇങ്ങനെയൊരു ഇത് ക്യാമറ നോക്കി പറഞ്ഞല്ലോ, അതൊന്നും കൂടെ പറയാമോ എന്ന്. അപ്പോൾ ഓനൊന്നും കൂടെ പറയും, അനുമോക്കെതിരെ ഇപ്പോൾ ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള വീട്ടിലേക്ക് നിൽക്കാൻ താല്പര്യമില്ല, എന്നെ പുറത്ത് വിടണം. അപ്പം ബിഗ് ബോസ് പറയും, ആ ഇതിൽ നീ ഉറച്ചു നിൽക്കുന്നുണ്ടോ ചോദിക്കും. അപ്പോൾ വലിയ ആളെ പോലെ പറയും, ആ ഞാൻ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയും, ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ പുറത്ത് പോകാൻ മെയിൻ ഡോറ് തുറന്നിട്ടുണ്ട്, പുറത്തേക്ക് പോകാം. അപ്പം തന്നെ തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ അവിടെ നിൽക്കൂല എന്ന് പറയാൻ മാത്രം നെവിൻ അത്ര വലിയ ആളാണെന്നൊന്നും തോന്നില്ല. അപ്പം പിന്നെ ബിഗ് ബോസ് വിചാരിച്ച് എനിക്കിട്ടൊരു ഇത് കളി കളിച്ചാലും ഞാനും തിരിച്ചൊന്ന് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് മെയിൻ കവാടം തുറന്നിട്ടുള്ള ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വരാമെന്ന് പറയും. അപ്പം നെവിൻ പറയും ഓക്കെ ഞാൻ പോകാം. അപ്പം നോറയാണോ ആദിലാണോ എന്നറിയില്ല, അവിടുന്ന് പറയുന്നുണ്ട് നീ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് പോകണം, നീ പുറത്ത് പോയേ പറ്റൂന്ന് എന്നിട്ട് അവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പായും അക്ബറും പറയുന്നുണ്ട് നീ അത് ചെയ്യരുത്, നീ അങ്ങനെ ചെയ്യരുതെന്നെല്ലാം പറയും. അപ്പോൾ അവൻ പറയും ഞാൻ പോകും. അപ്പം നൂറ ആദില അവർ പറയുന്നുണ്ടെങ്കിൽ പോകണം, നീ പോകണം, നീ പോയേ പറ്റൂ, നീ അത് ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്തെല്ലാം പറയുന്നുണ്ട്. അപ്പം ഓനിങ്ങനെ ഓരോ അകത്തൊക്കെ പോകുമ്പോൾ എല്ലാവരും പിറകെ നടത്തിയിട്ട് പോവല്ലേ, അങ്ങനെ ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓൻ പറയും ഞാൻ പോകും ഞാൻ പോകും. അതിലിടക്ക് നോറേനോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ കമ്മ്യൂണിറ്റി അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ട് അവരെ ആ ഒരു കമ്മ്യൂണിറ്റീനെ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ നോറ പറയും നമ്മളെ കമ്മ്യൂണിറ്റീനെയാണ് റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളെ ജീവിതം തന്നെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നെല്ലാം പറ്റി ഓളിങ്ങനെ കുറേ എന്തെല്ലാം പറയും. അപ്പോൾ പിന്നെ ഓന് വാശായല്ലോ, ഓനെപ്പാട് പറയും ഞാൻ പോകുമെന്ന് പറയും. അപ്പോഴേക്ക് ഡോറ് തുറന്നിട്ടുണ്ടാവും. പിന്നെ അവർ ഓടിയിട്ട് ഡോറിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നതാണ്. അപ്പം അനിയലെ പിടിക്കാൻ വയ്യെ തന്നെ പോകുന്നുണ്ട്, പക്ഷേങ്കിൽ നടക്കുന്നില്ല. അപ്പോഴേക്കന്നെ അവനോടി പുറത്ത് കടന്നിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ജിസീലിന് ഭയങ്കര സങ്കടമാവും, കാരണം അവളെ മെയിൻ ആളാണല്ലോ പോയത്. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാവും. അപ്പോൾ ഷാനവാസ് അതിലടക്കം പറയുന്നുണ്ട്, ഞാൻ അവനോട് പറഞ്ഞതാ നീ ഈ വള്ളി വിട്ടിട്ട് കളിക്ക്, ഈ വള്ളി പിടിച്ച് നീ കയറല്ല, അത് വിട്ട് കളിക്കുന്നത് ഞാൻ അന്നേരം അവനോട് പറഞ്ഞതാ, അത് എന്നാൽ ഇത് ഇത്രയാവില്ലായിരുന്നു, അവൻ അനാവശ്യമായിട്ടുള്ള വാശിയത്. പിന്നെ അഭിഷേകൊക്കെ മാറിയെന്ന് കരയുന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര ഇതാണ്. അവർ പറയുന്നത് പോയിക്കോട്ടെ, നീ പോകണം, നീ അത് ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും ഇവരൊരു ശരിക്കും കളി കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ എല്ലാത്തിനും ഫുഡാണെങ്കിലും അവർ കട്ട് തിന്നുന്ന ആ ഒരു സ്വഭാവമെല്ലാം നല്ലതല്ല. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ പോലെ തന്നെയല്ലേ അവരും. അപ്പോൾ ഇപ്പോൾ സർവാധികാര പദവിയൊക്കെ കിട്ടിയതായിരുന്നു, പക്ഷേങ്കിൽ ഇപ്പം ഇങ്ങനെയായി. അവർ വിചാരിച്ച് ബിഗ് ബോസ് എന്തായാലും എങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ പുറത്ത് വിടൂല എന്ന് വിചാരിച്ച്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ബിഗ് ബോസ് ആണ് ഇപ്രാവശ്യം ശരിക്കും കളിക്കുന്നത്, കണ്ടസ്റ്റൻസിനല്ല ബിഗ് ബോസ് കളിക്കുക ചെയ്ത്. ശരിക്കും നമ്മൾ വിചാരിക്കാത്ത ഇതിലേക്ക് ഗെയിം മാറ്റുന്നത് ബിഗ് ബോസ് ആണ്. പണ്ടൊക്കെ കണ്ടസ്റ്റൻസ് ആയിരുന്നു ഗെയിം മാറ്റുന്നതും സ്ട്രാറ്റജീസ് ഇറക്കുന്നതെല്ലാം. ഇപ്രാവശ്യം മുതലെല്ലാം ബിഗ് ബോസ് ആണ് ചെയ്യുന്നത്. ശരിക്കും ഇതിൽ പെട്ടുപോയത് അനുമോളാണ് കേട്ടോ. അനുമോള് ഇങ്ങനെ വേണമെന്ന് വിചാരിച്ച് ചെയ്യാത്ത കാര്യം അത് ഈ ഒരു രീതിയിലൊക്കെ പര്യവസാനിപ്പിച്ച് പോകുന്നൊന്നും അനുമോള് വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആദിലും നൂറയൊക്കെ ആ റൂമിൽ വരുമ്പോൾ പറയുന്നുണ്ട്, അനുമോള് പറയും അവൻ പോയോ? അപ്പോൾ പറയും ആ പോയി, അവൻ പോട്ടെ തന്നെയാന്ന് പറയും. അപ്പോൾ അവിടെ ഒരു എടി ഞാൻ കാരണമല്ലേ പോയതെന്ന്. അപ്പോൾ അവർ പറയും നീ കാരണമൊന്നുമല്ല പോയത്, അവൻ്റെ അഹങ്കാരം കാരണമാണെന്ന് പറയും. അപ്പോൾ ഓള് പറയും എങ്ങനെയായാലും ഇവിടെയുള്ളവരെല്ലാം എന്നെയാ കുറ്റപ്പെടുത്തുക, ഇതിൻ്റെ ദോഷം കൂടെ എൻ്റെ തലയിലാണ് ഉണ്ടാവുക, ഇതിൻ്റെ കുറ്റം കൂടെ എൻ്റെ തലയിലാണ് ഉണ്ടാവുക, ഞാനിതൊക്കെ കാരണം ഞാൻ കാരണമല്ലേ ഇത് എന്നെല്ലാം പറ്റും. അനുമോള് ശരിക്കും തകർന്ന് തരിപ്പണമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട് നീ കാരണമൊന്നുമല്ല, നീ അതിൽ വിഷമിക്കുകയൊന്നും വേണ്ട, നീ ഇങ്ങനെ കരയാനാണോ നീ ഇവിടെ വന്നത്, നീ ബോൾഡായിട്ട് നിൽക്കണം എന്നൊക്കെ പറയുന്നത്. അതിൽ പറയും ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ തന്നെ കട്ടക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും, അതിൽ നീ പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയും. ശരിക്കും അനുമോളാണ് ശരിക്കും തകർന്നു പോയത്. ശരിക്കും അവളെ എല്ലാവരും ഒറ്റപ്പെടുത്തുമെന്ന് അവൾ പറയുന്ന കുറേ ജെന്യൂനായ കാര്യങ്ങൾ മാത്രമേ അനുമോൾ തലയിടുന്നുള്ളൂ എന്നത് ഞങ്ങൾക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത്ര വരെ ഇന്നത്തെ അപ്ഡേറ്റ് ഉള്ളൂ. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും വരാം കേട്ടോ.